പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് സംസ്ഥാനത്തെ റബ്ബർ കർഷകർ. നാളെ ധനമന്ത്രി അവതരിപ്പിക്കുന്ന ബജറ്റിലാണ് പ്രതീക്ഷ. റബ്ബർ മേഖലയെ പിടിച്ചു നിർത്താൻ നടപടിയുണ്ടായില്ലെങ്കിൽ കടുത്ത പ്രതിസന്ധിയിലേക്ക് പോകുമെന്നാണ് കർഷകർ പറയുന്നത്.
കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം റബ്ബർ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കർഷകരുണ്ട്. കേന്ദ്ര ബഡ്ജറ്റ് പുറത്തു വന്നപ്പോൾ കടുത്ത നിരാശയാണ് ജില്ലയിലെ റബ്ബർ കർഷകർക്ക് ഉണ്ടായത്. നാളെ പുറത്തുവരുന്ന സംസ്ഥാന ബഡ്ജറ്റിൽ അർഹിക്കുന്ന പരിഗണന ലഭിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ.
ഈ മൂന്ന് കൊല്ലം മൂന്ന് പ്രാവശ്യത്തെ ബജറ്റിലും അതിലൊന്നും പറഞ്ഞിട്ടില്ല. നാളത്തെ ബജറ്റിലെങ്കിലും ഇരുന്നൂറ്റമ്പത് രൂപ താരിഫ് അംഗീകരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേരളത്തിലെ കർഷകരെല്ലാം ഇരിക്കുന്നത്.
കിലോയ്ക്ക് ഒരു മുന്നൂറ് രൂപയെങ്കിലും സ്ഥിരമായിട്ട് കിട്ടിയെന്ന് വരിയിൽ മാത്രമേ റബ്ബർ കർഷകർക്ക്, കേരളത്തിലെ റബ്ബർ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ.
പിടിച്ചു നിൽക്കാനാകാത്ത സാഹചര്യത്തിലാണ് നിലവിൽ റബ്ബർ കർഷകരുള്ളത്. റബ്ബർ കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ സാമഗ്രികൾക്കും വില കൂടിയിട്ടുണ്ട്. ടാപ്പിംഗ് തൊഴിലാളികളെയാണെങ്കിൽ കിട്ടാനുമില്ല. റബ്ബറിന് കിലോ ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലുമാക്കി ഉയർത്തിയില്ലെങ്കിൽ ഇത് വിട്ടു പോകേണ്ട സാഹചര്യമാണെന്നാണ് കർഷകർ പറയുന്നത്.
പിന്നെ റബ്ബർ തോട്ടമെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. കർഷകരെല്ലാം ഇത് കാരണം റബ്ബർ കൃഷി പകുതി ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇവിടെയെല്ലാം കൈത വന്നിട്ടുണ്ട്. അപ്പം മാറ്റി ചിന്തിക്കേണ്ട കാലം വന്നിരിക്കുന്നത്. മുന്നൂറ് രൂപ കിട്ടാമെങ്കിൽ മുതലായിട്ട് നമ്മൾ പോവാം.
റബ്ബർ മേഖലയ്ക്ക് ഉണർവുണ്ടാകുമെന്ന പ്രതീക്ഷ ഇങ്ങനെ വേണം. ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞ ഒരു കിലോയ്ക്ക് കിട്ടണം.
പാല, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ, പാമ്പാടി, കോത്തല അങ്ങനെ റബ്ബർ കൃഷിയെ മാത്രം ആശ്രയിച്ച് കുടുംബങ്ങൾ ജീവിക്കുന്ന സ്ഥലങ്ങൾ ജില്ലയിൽ നിരവധിയാണ്. തങ്ങൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുക, റബ്ബറിന്റെ വില ഉയർത്തുക, ഇതാണ് ഇവരുടെ ആവശ്യം. ഇനിയും ഇവരെ അവഗണിച്ചാൽ കൂടുതൽ ദുരിതത്തിലേക്കാകും ജില്ലയിലെ റബ്ബർ കർഷകർ പോകുക. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കഴുത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.